സ്വന്തം പോസ്റ്റിലേക്ക് കയറാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും വീണ്ടും ഒരു കോർണർ, ലൂണയുടെ കോർണർ. ഓ ഓ ഹോ, ഹോ. നിങ്ങൾ ഗോൾ അടിച്ചില്ലെങ്കിൽ ഞങ്ങളൊരു ഗോൾ തരും. അഡ്രിയാൻ ലൂണയുടെ ഒളിമ്പിക് ഗോൾ എന്ന് പറയാം ഈ സീസണിൽ. ഇത് ഗോൾ കീപ്പറുടെ ഓൺ ഗോൾ അല്ല, അതിന്റെ ഒഫീഷ്യൽ ഡിസിഷൻ വരട്ടെ. ഗോൾ കീപ്പറുടെ ഭാസ്കർ റോയിയുടെ ഓൺ ഗോൾ അല്ലെങ്കിൽ അത് അഡ്രിയാൻ ലൂണ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് നേടുന്ന ആദ്യ ഗോളാണ്. പക്ഷേ ഇവിടെ അവിടെ നമ്മുടെ ദേ- ദ- ദീപേന്ദു ബിശ്വാസും ആ, കോ- കോച്ചും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ഓ പക്ഷേ ഗോൾ ഗോൾ കീപ്പറുടെ ഓൺ ഗോൾ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ലൂണയുടെ പേരിലുള്ള ഗോളായിട്ട് തന്നെ കുറിക്കപ്പെടും.
അവിടെ അവിടെ
യെസ്, ഗോൾ കീപ്പിംഗ് മിസ്, ലൂണയുടെ ഒളിമ്പിക് ഗോൾ.
പഞ്ച് ചെയ്തത് അവിടെ മിസ്സാവുന്ന, അത് പഞ്ച് ചെയ്ത് നേരെ പോസ്റ്റിലേക്കാണ് വന്നത്, പുറത്തേക്ക് പോണതിന് പകരം. ടൈം.
ഇവിടെയാണ് ആ ഈവൺ ആ പന്ത് ഈ വീണ്ടും ആ പന്ത് ലൂണയിലേക്ക് വരികയാണ്. പെപ്രയുടെ പാസ്, സെക്കൻഡ് ബോൾ വിൻ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സ്. Now കോറോ, കോറോയുടെ ക്രോസ്, നോവ നോവ സദോയ്. കോറോ സിംഗിന്റെ ഒരു ബ്രില്യന്റ് ക്രോസ് പെനാൽറ്റി ബോക്സിന്റെ നടുവിലേക്ക് വരുന്നു. ഈ മത്സരത്തിൽ നോവ സദോയി എടുത്ത എല്ലാ ഹാർഡ് വർക്കും എല്ലാ കഠിനാധ്വാനവും കൂടി ഒരു ഫലം കാണുകയാണ്. അത് ഫോർവേഡ് ബോൾ ലൂണയിലേക്ക്. ലൂണ പന്ത് ഹോൾഡ് ചെയ്യുന്നു. റൈറ്റ് സൈഡിൽ free മാൻ കോയബ്, കോയബ്, അലക്സാണ്ടർ കോയബ്, ത്രീ നിൽ.
Great ball. ഓ ഓ.
സുന്ദരമായൊരു മുന്നേറ്റം. ആ അതിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് മാവിയക്കാണ്. പയ്യൻ ആദ്യ ഡെബ്യൂ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന മാവിയ സ്വന്തം ഹാഫിൽ രണ്ട് മുഹമ്മദൻ താരങ്ങളെ വെട്ടിച്ച് കടന്നാണ് ആ പാസ് ലൂണയ്ക്ക് കൈമാറുന്നത്. ലൂണ ശ്രദ്ധാപൂർവം ആ പന്ത് പിടിച്ച് ബോക്സിന്റെ വലതു ഭാഗത്ത്.